സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മുടെ ദേശീയപാതയുടെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും, രാത്രിയിൽ ആകാശ ദൃശ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാകും. ഇവിടെ കുറേ കാലമായി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഏകദേശം തോന്നുന്നു കുറേ കാലം മുമ്പ് കത്തിക്കൽ തുടങ്ങിയിരിക്കണ്. നമ്മൾ ഈ ഇപ്പോഴാണ് രാത്രി ഇതിലൂടെ പോയത്, അപ്പോഴാണ് ഇത് എടുത്തത്. ഒരു നട്ടപ്പാതിര നേരത്താണ് ഇത് എടുത്തിട്ടുള്ളത്. അതാണ് വണ്ടികളൊക്കെ കമ്മി. ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇത് എടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടര കിലോമീറ്റർ പ്രത്യേക പാക്കേജ് പ്രകാരം കോൺക്രീറ്റ് റോഡാണ് ഇ ഫൈവ് കമ്പനി ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ദേശീയപാതയിൽ ഇതേപോലെ ലൈറ്റ് എല്ലാ സ്ഥലത്തും ലൈറ്റ് ഉണ്ടാകും. പക്ഷേ തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഇതുവരെ എവിടെയും ലൈറ്റ് വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. അത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ആ റോഡിന് ആ ഒരു ഭംഗി ഇങ്ങോട്ട് കിട്ടാത്തത്. രാത്രി കാലങ്ങളിൽ ആ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ലൈറ്റുള്ളൂ. നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലുള്ളത് പോലല്ല, ഇവിടെ ഏകദേശം ഓരോ മുപ്പത് മീറ്റർ ഇടവിട്ടിട്ട് ലൈറ്റ് ഉണ്ടാക്കും. രണ്ട് സൈഡിലും സർവീസ് റോഡിലേക്കും മെയിൻ ഹൈവേയിലേക്കൊക്കെ ലൈറ്റ് ഉണ്ടാക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗി ഉണ്ടാകും. ഇത് ഒറിജിനൽ വീഡിയോ കേട്ടോ. അതായത് കളർ ഗ്രേഡോ കാര്യങ്ങളോ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. മൊബൈലിലെടുത്ത വീഡിയോ ഡ്രോണിലെടുത്ത വീഡിയോ അതേപോലെ ഒരു ഒന്നും ചെയ്യാതെ, എഡിറ്റൊന്നും ചെയ്യാതെ, അതായത് ഫിൽറ്റർ കാര്യങ്ങളൊന്നും ചേർക്കാതെ പോസ്റ്റ് ചെയ്താ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാകും എങ്ങനെയാണ് എന്നുള്ളത്. നല്ല കോടുണ്ട് നിങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ആ ലൈറ്റിൻ്റെ അടിയിലെത്തുമ്പോഴാണ് ആ കോടൻ്റെ ഇങ്ങോട്ട് കിട്ടുന്നത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ നല്ല മഞ്ഞാണല്ലോ. ഏതായാലും അത് പോട്ടെ സുഹൃത്തുക്കൾ, അതിങ്ങനെ നോക്കിയാണേ നമ്മളെ തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ ഇത് ഒരു പുതിയ ദേശീയപാതയിൽ ലൈറ്റൊക്കെ കത്തിച്ച് അങ്ങനെ ആകാശത്തു നിന്ന് ഇങ്ങനെ കാണുമ്പോൾ, ഫ്ലൈറ്റിലൊക്കെ സഞ്ചരിക്കുമ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാം. എന്തോ ഒരു രസം ഉണ്ടാവില്ലേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെ ഈ ലൈറ്റുള്ള റോട്ടും കൂടെ ഇങ്ങനെ വാഹനം ഓടിച്ച് പോവുക. യാ മോനെ, വേറൊരു വൈബ് തന്നെ. പക്ഷെ ഇവിടെ ഇപ്പോൾ കളർ വ്യത്യാസം വന്നെന്താ വെച്ചാൽ ഇവിടെ പി ക്യു സി റോഡ് കേട്ടോ, കോൺക്രീറ്റ് റോഡ് ചെയ്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കളർ. ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊഞ്ച് കൂടും. ബ്ലാക്ക് ആകുമ്പോൾ ആ ലൈനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും. രണ്ടര കിലോമീറ്റർ പ്രത്യേക പാക്കേജ് പ്രകാരം ഇ ഫൈവ് കമ്പനിക്കാണ് വർക്ക് കിട്ടിയിട്ടുള്ളത്. ഇ ഫൈവ് കമ്പനി കുറച്ച് കാലം എടുത്തു ഇതിൻ്റെ പണി തീർക്കാൻ. ഏകദേശം നാല് അഞ്ച് വർഷമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പാലത്തിൻ്റെ പണി തീർക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടിയത്. ഇവരിങ്ങനൊന്നുമല്ല, മറ്റ് സ്ഥലത്തൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടത്താറുണ്ട്. ഈ ചെറിയൊരു പാക്കേജ് ആയതുകൊണ്ട് പാലത്തിൽ വന്ന ബുദ്ധിമുട്ട്, പാലത്തിൻ്റെ പൈലിങ്ങും കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാർക്ക് സബ് കൊടുത്തായിരുന്നു. ഏതായാലും ലൈറ്റ് ഇട്ടപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്, സെറ്റ്. പിന്നെ പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ ലൈറ്റ് ഇല്ല കേട്ടോ. ഇതുവരെ പാലത്തിന് മുകളിൽ ലൈറ്റും ഈ ഒരു കോൺക്രീറ്റ് റോഡുള്ള ഭാഗത്ത് ലൈറ്റ് കത്താത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിക്കണം, പാലത്തിന് മുകളിൽ ലൈറ്റ് കത്തുന്നില്ല. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ട്രെയിനിൽ പോയപ്പോൾ പാലത്തിന് മുകളിൽ ലൈറ്റ് കത്തുന്നത് കണ്ടിരുന്നു. ഇപ്പോൾ ഏതായാലും പാലത്തിന് മുകളിൽ ലൈറ്റ് ഇല്ല. കുറച്ച് ദിവസമായിക്കണേ ഈ വീഡിയോ എടുത്തിട്ട്. നമ്മൾ കണ്ണൂർ ഭാഗത്തുനിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ലൈറ്റ് കത്തിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ പണി കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഇതായിരിക്കും വ്യൂ, നൈറ്റ് വ്യൂ. ഈ വ്യൂ അല്ല, ഇത് തലശ്ശേരി മാഹി ബൈപ്പാസിലുള്ള വ്യൂ. അവിടെ ലൈറ്റ് വെക്കുന്ന ടെൻഡർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടക്കാണ് എലക്ഷൻ വന്നത്. എലക്ഷൻ വന്നുകൊണ്ട് അത് നിർത്തിവെച്ചതാണ്.
അവിടെ പിന്നെ ആ സിഗ്നലുള്ള ഭാഗത്ത് ഒരു ഓവർപാസും അതേപോലെ ബാക്കിയുള്ള സ്ഥലത്ത് ലൈറ്റ് വെക്കാനും വേണ്ടിയിട്ട് ഉടനെ തന്നെ ഒരു ടെൻഡർ ഓപ്പൺ ആകുന്നതായിരിക്കും. അതിൻ്റെ പണികളൊക്കെ നടപടി ക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരെയാണ് കേട്ടോ ഈ ഒരു ഇ ഫൈവ് കമ്പനിയുടെ റീച്ച്. ആ കാണുന്നതാണ് വടകര. പൊടിയൊക്കെയാണ് നിങ്ങൾ രാത്രി നമുക്ക് ആ പൊടി എത്രത്തോളം ഉണ്ടെന്ന് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇത് ലൈറ്റ് ഇട്ടാൽ എങ്ങനെയാകും എന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്. ഒരു പുതുമയുള്ള കാര്യമല്ല, കുറേ കാലമായി ഇവിടെ ലൈറ്റ് ഇടൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള മറ്റ് അപ്പുറത്തുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ ലൈറ്റ് കത്തിച്ചതും ഇവിടെ രാത്രി ഇങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. സെറ്റ്.